കറന്റ്ലി പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സസിന് അഡ്മിഷൻ നോക്കുന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയൊരു കൺസേൺ ആണ് എത്ര മാർക്ക് ഉണ്ടെങ്കിൽ കേരളത്തിൽ ഒരു ഗവൺമെന്റ് കോളേജിൽ അല്ലെങ്കിൽ ഒരു സെൽഫ് ഫൈനാൻസിങ് കോളേജിൽ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കും എന്നുള്ളൊരു കാര്യം. സോ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടുവിൽ എത്ര മാർക്ക് ഉണ്ട് എങ്കിലും നമുക്ക് ബി എസ് സി നഴ്സിംഗിന് അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സിന് അഡ്മിഷൻ ലഭിക്കും എന്നൊരു കാര്യമാണ്. സോ ഇതിനു വേണ്ടി നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം എൽ ബി എസിന്റെ അണ്ടറിൽ കൗൺസിലിംഗ് നടന്ന സമയത്ത് എത്ര മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഓരോ കോളേജസിലും ഓരോ കോഴ്സിനും അഡ്മിഷൻ കിട്ടിയത് എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ എല്ലാ കൂട്ടുകാരും ഗൂഗിളിൽ പോയതിനു ശേഷം എൽ ബി എസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൽ ബി എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വൺസ് എൽ ബി എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. So nursing and paramedical select ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ കൗൺസിലിംഗിന്റെ പേജിന്റെ അകത്തോട്ട് വന്നു. അതിൽ കോളേജ് വൈസ് ലിസ്റ്റ് നമ്മൾ എന്താ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. സോ കോളേജ് വൈസ് ലിസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സിന്റെ ഡീറ്റെയിൽസും അത് കൂടാണ്ട് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോളേജിന്റെ ഡീറ്റെയിൽസും. സോ നമുക്ക് ഏത് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ആണോ അറിയേണ്ടത് ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ബി എസ് സി നഴ്സിംഗ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കേരളത്തിൽ എൽ ബി എസ് കൗൺസിൽ ചെയ്യുന്ന എല്ലാ കോളേജസിന്റെ നെയിമും ഉണ്ടാവും. ഞാനിപ്പോൾ സെലക്ട് ചെയ്തേക്കുന്നത് അനന്തപുരി ഹോസ്പിറ്റലാണ്. സോ അനന്തപുരി ഹോസ്പിറ്റലിൽ കഴിഞ്ഞ വർഷം ഫൈനൽ റൗണ്ട് കൗൺസിലിംഗിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്ന സ്റ്റുഡൻസിന്റെ ഡീറ്റെയിൽസ് ആണ്. എൽ ബി എസ് വഴി അഡ്മിഷൻ കിട്ടിയിരിക്കുന്ന സ്റ്റുഡൻസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇതിലുള്ളത്. ഒരു ലിസ്റ്റിനകത്ത് സ്റ്റുഡന്റിന്റെ എല്ലാ ഇൻഫർമേഷൻസും അവൈലബിൾ ആണ്. ആ ഒരു സ്റ്റുഡന്റിന്റെ പേരുണ്ട്, അതിനുശേഷം ഏത് വിഭാഗത്തിലാണ്, സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് ആണോ, ഇനി എല്ലാ ഒരു സ്റ്റുഡന്റിനും കിട്ടിയേക്കുന്ന ഏതെങ്കിലും റിസർവേഷൻ സീറ്റ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. Then അതിനുശേഷം സ്റ്റുഡന്റിന്റെ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ട്, then ആളുടെ എൽ ബി എസിന്റെ റാങ്ക് അവൈലബിൾ ആണ്. അത് കൂടാണ്ട് ഇൻഡെക്സ് മാർക്കും അവൈലബിൾ ആണ്. എൽ ബി എസ് കൗൺസിലിംഗ് നടത്തുന്നത് ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യം എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു വീഡിയോയുടെ അവസാനം നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നുണ്ട്. സോ നമുക്ക് എൽ ബി എസിന്റെ അണ്ടറിലുള്ള എല്ലാ കോഴ്സിന്റെ ഡീറ്റെയിൽസും അവിടെ അവൈലബിൾ ആണ്. ബി എസ് സി നഴ്സിംഗ് ആയാലും പാരാമെഡിക്കൽ കോഴ്സസ് ആയാലും എല്ലാ കോഴ്സസും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്തെടുത്ത് നോക്കാം. അത് കൂടാണ്ട് അത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കോളേജസും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ കോളേജസിലും കഴിഞ്ഞ വർഷം എൽ ബി എസ് വഴി അലോട്ട് ആയേക്കുന്ന എല്ലാ സ്റ്റുഡൻസിന്റെയും ഇൻഡെക്സ് മാർക്ക് ഡീറ്റെയിൽസ് കിട്ടും. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് ഡീറ്റെയിൽസ് കൂടെ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് ആ ഒരു കോളേജിൽ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. സോ ഈ ഒരു മെത്തേഡ് എന്ത് ചെയ്യുക, എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇൻഡെക്സ് മാർക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യം കൂടെ നമുക്കൊന്ന് നോക്കി നോക്കാം. കറന്റ്ലി എൽ ബി എസിന്റെ അണ്ടറിൽ വരുന്ന കോഴ്സസിന് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് രണ്ട് മെത്തേഡ്സിലാണ്.
അതിനകത്ത് B A S L P ഒഴികെയുള്ള കോഴ്സുകൾക്ക് വേണ്ടി ഒരു ഇൻഡെക്സ് മാർക്കും അതിനുശേഷം B A S L P എന്ന് പറയുന്ന കോഴ്സിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് രണ്ടാമതൊരു ഇൻഡെക്സ് മാർക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റുഡന്റിന്റെ പ്ലസ് ടുവിന്റെ മാർക്ക് മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. അതായത് പ്ലസ് വണ്ണിന്റെ മാർക്ക് കൺസിഡർ ചെയ്യുന്നില്ല. സോ സ്റ്റേറ്റിലുള്ള ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ സെക്കൻഡ് ഇയർ വരുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ പ്രാക്ടിക്കൽ പ്ലസ് തിയറി, അതായത് നൂറ്റി ഇരുപത് മാർക്കിന്റെ മാർക്കാണ് എന്ത് ചെയ്യുന്നത് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇനി B A S L P എന്ന് പറയുന്ന ഒരു കോഴ്സിന് വേണ്ടി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇനി ഇല്ലെങ്കിൽ mathematics or computer science or statistics or electronics or physiology, ഇതിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് പഠിച്ച വിദ്യാർത്ഥിക്കും എന്ത് ചെയ്യാം, ബി എ എസ് എൽ പിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാം. അതുകൊണ്ട് തന്നെ B A S L P ഒഴികെയുള്ള കോഴ്സുകൾക്ക് വേണ്ടി ഒരു ഇൻഡെക്സ് മാർക്കും B A S L P എന്ന് പറയുന്ന കോഴ്സിന് വേണ്ടി സെപ്പറേറ്റ് ഇൻഡെക്സ് മാർക്കുമാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, നിങ്ങളുടെ പ്ലസ് ടുവിന്റെ അതായത് സെക്കൻഡ് ഇയറിന്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് സബ്ജക്റ്റുകളുടെയും പെർസെൻറ്റേജിന്റെ ടോട്ടൽ മാർക്കിനെയാണ് ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത്. സോ ഇപ്പൊ പ്ലസ് ടു സ്റ്റേറ്റ് ബോർഡിൽ പഠിച്ചിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ ആളുടെ സെക്കൻഡ് ഇയറിന്റെ ടോട്ടൽ മാർക്ക് വരുന്നത് നൂറ്റി ഇരുപതിനാണ്. So obtained mark divided by one twenty നോക്കിയതിന് ശേഷം അതിനെ ഹൺഡ്രഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അങ്ങനെ ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും ബയോളജിയുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള പെർസെൻറ്റേജ് കണ്ടുപിടിച്ച് അതിനെ സം ചെയ്യുമ്പോൾ കിട്ടുന്ന ടോട്ടൽ മാർക്കാണ് നമ്മുടെ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ബി എസ് എൽ പിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫിസിക്സ്, കെമിസ്ട്രി, ഇനി ബയോളജിക്ക് പകരം മാത്തമെറ്റിക്സോ കമ്പ്യൂട്ടർ സയൻസോ സ്റ്റാറ്റിസ്റ്റിക്സോ ഇലക്ട്രോണിക്സോ ഫിസിയോളജി ആയാലും എന്ത് ചെയ്യുക, ഈ മൂന്ന് സബ്ജക്ട്സുകളുടെയും എന്ത് ചെയ്യുക, ആവറേജ് കണ്ടുപിടിച്ച് അതിനെ സം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് ലഭിക്കും. സോ ഈ ഒരു ഇൻഡെക്സ് മാർക്കും then നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തിരിക്കുന്ന റാങ്ക് ലിസ്റ്റിലുള്ള ഇൻഡെക്സ് മാർക്കും ഏകദേശം സെയിം ആണ് എങ്കിൽ ആ ഒരു കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എൽ ബി എസ് സംബന്ധമായിട്ടുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.